കടുവ കണക്കെടുപ്പ് ജോലിക്കിടെ പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാളിമുത്തു കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടതിൽ KFPSA Palakkad ജില്ലാ കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. 2025 ഡിസംബർ 1 മുതൽ ആരംഭിച്ച ഈ വർഷത്തെ കടുവ കണക്കെടുപ്പ് തീർത്തും അശാസ്ത്രീയവും പഴഞ്ചനുമാണെന്ന് അഗളി നെല്ലിപ്പതിയിൽ കൂടിയ യോഗം അഭിപ്രായപ്പെട്ടു. പശ്ചിമഘട്ട പ്രദേശം മേലധികാരികൾ താമസിക്കുന്ന വനം വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവുകൾ മാത്രമല്ല, നിബിഡവനങ്ങളും ചെങ്കുത്തായതും എത്തിപ്പെടാൻ കഴിയാത്ത പാറക്കെട്ടുകളും നിറഞ്ഞതാണെന്ന് ഉന്നത അധികാരികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. സെൻസസ് നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊന്നും പരിഗണിക്കാതെ സെൻസസ് ബ്ലോക്കുകൾ നിർവചിച്ചതാണ് ഈ അപകടം വരുത്തിവെച്ചത്. ഓരോ ദിവസവും സെൻസസ് വിവരങ്ങൾ കൃത്യമായി ചോദിക്കുന്ന അധികാരികൾ ജീവനക്കാർക്ക് ഫീൽഡിൽ സെൻസസിനിടെ ബുദ്ധിമുട്ടുണ്ടായോ എന്ന് അന്വേഷിക്കാത്തത് ഖേദകരമാണ്. കേരളത്തിലെ കടുവകളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഫീൽഡ് ജീവനക്കാരിൽ മാത്രം നിക്ഷിപ്തമല്ല എന്ന ബോധ്യം മേലധികാരികൾക്ക് ഉണ്ടാവേണ്ടിയിരുന്നു. കടുവ കണക്കെടുപ്പ് ജോലികൾ നിർവഹിക്കാൻ സംരക്ഷണ വിഭാഗം ജീവനക്കാരെ സജ്ജരാക്കുന്നതിനു മുൻപ് അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളും തയ്യാറാക്കി നൽകുവാനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉണ്ട്. സൗകര്യങ്ങൾ അനുവദിക്കാതെ മർക്കടമുഷ്ടി ഉപയോഗിച്ച് കണക്കെടുപ്പ് നടത്താമെന്ന വിചിത്ര ചിന്തയുടെ അനന്തരഫലമാണ് അട്ടപ്പാടി റേഞ്ചിലെ പുതൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാളിമുത്തുവിനെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. ഈ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും അസോസിയേഷൻ ഭാരവാഹികൾ.
കാടെന്താണെന്നോ കാട് എങ്ങനെയുണ്ടെന്നോ അറിയില്ല. ബ്ലോക്കുകൾ തിരിക്കുന്നത് രണ്ട് മലയ്ക്ക് മുകളിൽ വെച്ചിട്ടൊരു ചതുരത്തിലൊരു ബ്ലോക്ക് തിരിച്ചെന്ന് അതിനുള്ളിൽ ഒരു ട്രാവേഴ്സ് വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറ്റില്ല. ഈ ട്രാൻസെക്ട് എന്ന് പറയുന്നത് 2 കിലോമീറ്റർ നീളത്തിൽ രണ്ട് മലയ്ക്ക് മുകളിൽ എങ്ങനെയാണ് നേർരേഖയിൽ വെട്ടാൻ സാധിക്കുക? അതിൽ നിന്നും 3 മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരിശോധിച്ച് ഓരോന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറയുമ്പോൾ ഇവരൊരു ഏതെങ്കിലും ഒരു ബ്ലോക്ക് ഇവർ വന്ന് പരിശോധിച്ച് കാണിച്ചു തരണം എന്നാണ് എന്റെ ആവശ്യം. ഫീൽഡ് ജീവനക്കാരൻ ഇന്ത്യയിലെ കടുവകളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് മാത്രം ഉള്ളതല്ല, അത് മേലുദ്യോഗസ്ഥർക്കും കൂടെ ഉള്ളതാണ്. അവരും കൂടെ വേണം തീരുമാനിച്ചിട്ട് വേണം ഇന്ത്യയിലെ കടുവകൾ സംരക്ഷിക്കപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. നമ്മളെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നമുക്ക് മാത്രം ഈ ജോലി നിങ്ങൾ ചെയ്യേണ്ട ജോലിയാണെന്ന് അടിച്ചേൽപ്പിക്കുന്ന ഈ പ്രവണത ഉദ്യോഗസ്ഥർ നിന്നും ആദ്യം അതിൽ നിന്നും പിന്തിരിയണം. കാരണം നിങ്ങൾ കൂടെ ഉൾപ്പെട്ടതാണ് വനം വകുപ്പ്, അതല്ലാതെ യൂണിഫോം ഇടുന്ന നമ്മളെ പോലെ സാധാരണക്കാർ മാത്രമല്ല വനം വകുപ്പ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ശ്രീനിവാസ് സാർ പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവനാണ് നിങ്ങൾക്ക് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വകുപ്പ്. വകുപ്പിനെ നിങ്ങളെ സംരക്ഷിക്കാൻ യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ജീവനക്കാരൻ അവകാശങ്ങളുണ്ട്, അവനും ഒരു ജീവനുള്ള ഒരു വസ്തുവാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതല്ലാതെ ഒരു റോബോട്ടിനെ പോലെ നിങ്ങൾ ചെയ്യുന്ന ജോലികൾ ഇന്നതാണ്, ഇന്ന ദിവസം 5 കിലോമീറ്റർ നടക്കണം, ആ 5 കിലോമീറ്റർ ആ ബ്ലോക്കിൽ ഒരു ആന ഉണ്ടെങ്കിൽ എങ്ങനെ നടക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരണം. അന്ന് തിരിച്ച് അത് അല്ലെങ്കിൽ അത് തിരിച്ചു വന്നിട്ട് അന്ന് നടക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരു ദിവസം നടക്കണം. അതല്ലാതെ ആ ദിവസം നിങ്ങൾ 5 കിലോമീറ്റർ എന്തായാലും നടക്കണം എന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത നയങ്ങളാണ് ഈ സെൻസസിലൂടെ നമുക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടത്.
ഈ 1-ാം തീയതി മുതൽ രാവിലെ 6 മണി മുതൽ 7 മണി മുതൽ ഫീൽഡിൽ പോകുന്നു.
വൈകുന്നേരം 7 മണിക്ക് റേഞ്ച് ഓഫീസർമാരുടെ മീറ്റിംഗ് നടക്കും. റേഞ്ച് ഓഫീസറുടെ മീറ്റിംഗിൽ ജീവനക്കാരൻ തിരിച്ചെത്തിയോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഫീൽഡിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ചെയ്യാത്ത ബ്ലോക്കുകൾ ഏതാണ്, ചെയ്യാത്ത റേഞ്ച് ഓഫീസർ ഏതാണ്, ആ റേഞ്ച് ഓഫീസറുടെ മെമ്മോ കൊടുക്കലാണ്.
ഈ പിന്നെ മരണപ്പെട്ട പ്രിയപ്പെട്ട കാളിമുത്തുവിന്റെ ഭൗതിക ശരീരം കാണുന്നതിന് ഈ അട്ടപ്പാടിയിലേക്ക് വരണം, അത് നിർബന്ധമാണ്. അത് പിന്നെ വരാതിരുന്നു കഴിഞ്ഞാൽ അത് പിന്നെ അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു പിന്നെ നിന്ദിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള രീതിയിൽ പിന്നെ പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ DFO CCF എല്ലാം ഇവിടെ ഇന്ന് രാവിലെ ഇന്നലെ DF ഇന്നലെ 2-3 തവണയായിട്ട് വന്നു പറഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച്, നമ്മുടെ ജോലി സ്ഥലം, നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ്, ഇതിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സെൻസസ് മാത്രം വളരെ വ്യത്യസ്തമായിക്കൊണ്ടാണ് ഇവിടെ നടന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ നിത്യ ദിവസം വൈകുന്നേരം ഒരു പിന്നെ ഗൂഗിൾ മീറ്റ് നടക്കുന്നുണ്ട്. ഈ ഗൂഗിൾ മീറ്റിൽ റേഞ്ച് ഓഫീസർമാരായിട്ടുള്ള അല്ലെങ്കിൽ DFOമാരായിട്ടുള്ള ആളുകൾ ചീത്ത പറയുകയാണ്. ആ ചീത്ത പറയുന്നത് സംഭവിക്കുന്നതാണ് അവര് നമ്മൾക്ക് ഒരു പ്രഷർ തരും, നിങ്ങൾ അത് ചെയ്തേ പറ്റൂ എന്നുള്ളത്.
കാളിമുത്തു മരണപ്പെട്ടു എന്നറിഞ്ഞിട്ടും കേരളത്തിലെ ഈ വർഷത്തെ കടുവ സെൻസസ് ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥനായ ഫീൽഡ് ഡയറക്ടർ അട്ടപ്പാടിയിലെ ആശുപത്രിയിലെത്തി കാളിമുത്തുവിന്റെ കൂടെ ബ്ലോക്ക് ടീമിൽ ഉണ്ടായിരുന്നവരോട് പരുഷമായി പെരുമാറുകയും കാളിമുത്തുവിന്റെ മൃതദേഹത്തിൽ അന്തിമോപചാരങ്ങൾ അർപ്പിക്കാതെ പോയത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഈ വർഷത്തെ സെൻസസ് തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി അനിഷ്ട സംഭവങ്ങളുണ്ടായി. തിരുവനന്തപുരം ഡിവിഷനിലെ ബോണക്കാടും പാലക്കാട് അട്ടപ്പാടി റേഞ്ചിലെ പുതൂരിലും സെൻസസ് ഡ്യൂട്ടിക്ക് ഉൾവനത്തിലെ ബ്ലോക്കുകളിലേക്ക് പോയ ജീവനക്കാർ തിരികെ അവരുടെ ആസ്ഥാനത്തിൽ മടങ്ങിയെത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി. പത്തനംതിട്ട ജില്ലയിലെ റാന്നി ഡിവിഷനിൽ ഉൾവനത്തിലെ ബ്ലോക്കിൽ ഒരു ജീവനക്കാരന് പാമ്പുകടിയേറ്റ് മണിക്കൂറുകൾ കഴിഞ്ഞാണ് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. അദ്ദേഹം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇടുക്കിയിൽ കടുവ കണക്കെടുപ്പിനിടയിൽ ഒരു പ്രൊട്ടക്ഷൻ വാച്ചർക്ക് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് അടിയന്തര സർജറിക്ക് ശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇനിയും ഒരു വനം രക്തസാക്ഷിയെ സൃഷ്ടിക്കാതെ വകുപ്പും സർക്കാരും ഫീൽഡ് ജീവനക്കാരുടെ സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്തി വേണം പരിപാടികൾ ആവിഷ്കരിക്കാൻ. അല്ലാത്തപക്ഷം സംഘടന അംഗങ്ങളോട് മേൽപരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കാൻ ആവശ്യപ്പെടും. അഗളി നെല്ലിപ്പതിയിൽ വെച്ച് കൂടിയ പ്രതിഷേധ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം ശ്രീനിവാസൻ, സംസ്ഥാന കൌൺസിലർ മുഹമ്മദ് ഹാഷിം, ജില്ലാ പ്രസിഡന്റ് സുധീഷ് കുമാർ, സെക്രട്ടറി കെ ദീപക് തുടങ്ങിയവർ സംസാരിച്ചു.